വില്വമംഗലത്ത് സ്വാമിയാർ എന്നാണ് അടുത്ത ഐതിഹ്യത്തിൻ്റെ പേര്. പക്ഷേ ആ ഐതിഹ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യമാണ്. വില്വമംഗലത്ത് സ്വാമിയാരുടെ റോള് ഉണ്ട് അതിൽ, എന്നാലും പത്മനാഭസ്വാമി ക്ഷേത്രം എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് കഥ. ഇപ്പോൾ വില്വമംഗലത്ത് സ്വാമിയാർ ശ്രീകൃഷ്ണൻ്റെ വലിയ ഭക്തനായിരുന്നല്ലോ. ശ്രീകൃഷ്ണൻ്റെ വലിയ ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീകൃഷ്ണൻ പുറത്ത് കയറി മേഞ്ഞുകൊണ്ടിരുന്നു വില്വമംഗലത്ത് സ്വാമിയാരുടെ. ഇദ്ദേഹം പൂജയ്ക്കിരിക്കുമ്പോൾ പോലും ശരിക്കും ഉണ്ണികൃഷ്ണനായിട്ട് വരിക, പുറത്ത് ചവിട്ടുക, കഴുത്തിൽ പിടിച്ച് തൂങ്ങിക്കിടക്കുക, ഇതുപോലെയൊക്കെയുള്ള കുസൃതിയും വികൃതിയും. പലപ്പോഴും ഈ പൂജയ്ക്ക് വെച്ചിരിക്കുന്ന പൂക്കളെടുത്തിട്ട് മുറ്റത്ത് കൊണ്ടുപോയി കളയുക, പിന്നെ ഇദ്ദേഹം പോയിട്ട് വീണ്ടും വേറെ പറിച്ചു കൊണ്ടൊക്കെ വരണം. ചെയ്യാത്ത ശല്യമൊന്നുമില്ല. ആ ഒരു രണ്ടര മൂന്ന് വയസ്സുള്ള ഉണ്ണിക്കണ്ണൻ്റെ, ഉണ്ണിക്കണ്ണനൊന്നും വേണ്ട, നമ്മുടെ സാധാരണ കണ്ണന്മാരുടെ പരിപാടി തന്നെ നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ കുസൃതി എത്ര വലുതായിരിക്കും. അത് അന്ന് അമ്പാടി മുഴുവൻ പ്രസിദ്ധമായിരുന്നു ആ കുസൃതിയുടെ പേരിൽ. യശോദയുടെ അടുത്ത് വന്ന് എല്ലാവരും കൂടെ പരാതി പറയുകയും നിൻ്റെ മകനെ കൊണ്ട് തോറ്റു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള വൻ പാർട്ടിയായിരുന്നു ശ്രീകൃഷ്ണൻ. നോട്ട് അങ്ങനെ ഈസിലി മാനേജ് ചെയ്യാൻ പറ്റിയ ഒരു കുട്ടിയായിരുന്നില്ല. ഇപ്പോൾ വില്വമംഗല സ്വാമിയാരുടെ അടുത്ത് വന്നു കഴിയുമ്പോൾ ഇതുപോലെ എന്ത് ചെയ്തു കഴിഞ്ഞാലും വലിയ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ ഉണ്ണികൃഷ്ണനാണ് താനും, ഇത് വില്വമംഗലത്ത് സ്വാമിയാർക്കും അറിയാം, ഉണ്ണികൃഷ്ണനും അറിയാം, നമ്മൾ രണ്ടുപേരും ആരാണെന്ന് രണ്ടുപേർക്കും അറിയാം. ഒരു ദിവസം ഈ കുസൃതി വല്ലാതെ ആയി കഴിഞ്ഞപ്പോൾ സ്വാമിയാർ ഈ പുറം കൈ കൊണ്ട് ഉപദ്രവിക്കാതെ ഉണ്ണി എന്ന് പറഞ്ഞിട്ട്, ഉണ്ണി എന്നാണ് വിളിക്കുന്നത്, ഉപദ്രവിക്കാതെ ഉണ്ണി എന്ന് പറഞ്ഞിട്ട് തള്ളി മാറ്റി. ഇത് ഉണ്ണിക്ക് വലിയ അഭിമാനക്ഷതമായി. കാരണം നമ്മൾ സാധാരണഗതിയിൽ ഒരാളെ തള്ളി മാറ്റുന്ന ഇങ്ങനെ കൈ കൊണ്ട്, ഉള്ളം കൈ കൊണ്ട് തള്ളി മാറ്റിക്കഴിഞ്ഞാൽ സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള തള്ളലാണ്. പുറം കൈ കൊണ്ട് തള്ളുന്നത് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കുന്ന തള്ളലാണ്. ഇങ്ങനെയാണ് സൈക്കോളജിക്കലി ആൾക്കാർക്ക് ഫീൽ ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഉപദ്രവിക്കാതെ ഉണ്ണി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തള്ളിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ഉണ്ണിക്കത് ഇൻസൾട്ടായിട്ട് ഫീൽ ചെയ്യില്ല. പുറം കൈ കൊണ്ട് തള്ളി ഉണ്ണി പെട്ടെന്ന് പറഞ്ഞുപോയി, ഇനി എന്നെ കാണണമെങ്കിൽ അനന്തം കാട്ടിൽ വാ എന്ന് പറഞ്ഞ് ഉണ്ണി മറഞ്ഞു കളഞ്ഞു. സ്വാമിയാർ വെട്ടിലായി. എന്താ ചെയ്ത്, ചെയ്തും പോയി, ചെയ്തത് അബദ്ധമായിപ്പോയി. ആ ഉണ്ണികൃഷ്ണനാണെങ്കിലും മനസ്സിലേറ്റ മുറിവുണ്ടല്ലോ. ഈ കൊച്ചു പിള്ളേർക്ക് അഭിമാനബോധം കൂടുതലാണ്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് ഈ കുറച്ചിൽ കൂടുതലാണെന്ന് പറയും. അവന് കുറച്ചിലല്പം കൂടുതലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിമാനബോധം വളരെ കൂടുതലാണ്. ഇപ്പോൾ കൊച്ചുകുട്ടികൾക്ക് അങ്ങനെയാണ്. കുറച്ച് വലുതായി മെച്യൂർഡായി കഴിയുമ്പോഴാണ് നമ്മൾ പെട്ടെന്നൊന്നും ഇൻസൾട്ടാവാതെ മറ്റേയാളുടെ പെരുമാറ്റം അല്പം മോശമാണെങ്കിലും നമ്മൾ പോട്ടെ എന്നൊക്കെ വയ്ക്കുന്നത് അല്പം മുതിർന്നു കഴിയുമ്പോഴാണ്. കൊച്ചു പിള്ളേർ നിഷ്കളങ്കരാണ്, ദേഷ്യം വന്നാൽ ദേഷ്യപ്പെടും. അഭിമാനക്ഷതം വന്നു കഴിഞ്ഞാൽ വല്ലാത്ത പ്രശ്നമാണ്. പിന്നെ ഭക്ഷണം കഴിക്കില്ല, വെള്ളം വേണ്ട എന്ന് പറയും, അമ്മ പൊക്കുമെന്ന് പറയും, അച്ഛൻ ഇറങ്ങിപ്പോകാൻ പറയും, ഞാൻ സ്വയം ഇറങ്ങിപ്പോകുന്നൊക്കെ പറയും, എന്തെല്ലാം ചെയ്യും പിള്ളേർ. അപ്പോൾ ഇത്ര ഡീപ്പായിട്ട് ഹർട്ട് ചെയ്തു പോയല്ലോ ദൈവം, എന്താ ഇതിനൊരു പരിഹാരം എന്നറിയില്ല. ഈ അനന്തൻ കാട് എവിടെയാണെന്നും അറിയില്ല. സ്വാമി അങ്ങനെ നടന്നു, താമസിക്കുന്ന സ്ഥലം വിട്ട് തെക്കോട്ട് നടന്നു. നടന്ന് കുറേ ദൂരം എത്തി. രാത്രിയായി. ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കിടന്നു. അപ്പോൾ അവിടെ കുറച്ച് ദൂരെയായിട്ട് വെളിച്ചം കാണാം. ഒരു പറയൻ്റെ വീടാണ്. പറയനും ഭാര്യയും അസാമാന്യമായ വഴക്ക്. അപ്പോൾ സ്വാമി ഇങ്ങനെ ചെവി കൂർപ്പിച്ച്, എന്താ ഇവർ തമ്മിൽ ഇത്ര വലിയ ബഹളം, എന്തൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിക്കുന്നു, കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നു. ഒടുവിൽ പറയൻ ലാസ്റ്റ് വെപ്പൺ എന്നുള്ള നിലയ്ക്ക് പറഞ്ഞു, ഇനി ഒരക്ഷരം മിണ്ടിയാൽ നിന്നെ തല്ലിക്കൊന്ന് ഞാൻ ആനന്ദം കാട്ടിലെറിയും, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞു. സ്വാമി ചോദിച്ചു, തല്ലിക്കൊന്ന് ആനന്ദം കാട്ടിലെറിയുമെന്നോ? ദേഷ്യം വന്നപ്പോൾ പറയനങ്ങ് അലറുന്നതാണ്. അതോടെ പറയൻ്റെ ഭാര്യ മിണ്ടാതെയുമായി. കാരണം ഇങ്ങനെ വല്ലാതെ അങ്ങ് ശിഖരത്തിലെത്തിക്കഴിഞ്ഞു. ഒരു ശിഖരത്തിലെത്തുമ്പോൾ ഏതെങ്കിലും ഒരു ഭാര്യയോ ഭർത്താവോ രണ്ടുപേരും വിട്ടുകൊടുക്കുകയില്ല. വില്വമംഗലത്ത് സ്വാമിയാരുടെ പഴയ കാര്യമായതുകൊണ്ട് ഭാര്യ തോറ്റു കൊടുത്തു. പുതിയ കാലത്ത് നേരെ തിരിച്ചായിരിക്കും, ഭർത്താവാണ് വിട്ടുകൊടുക്കുന്നത്. ഭാര്യയുടെ ഒച്ച പൊങ്ങി കഴിയുമ്പോൾ ഇങ്ങനെ മിണ്ടാതെയാകുക. ഇതാണ് ഇപ്പോഴത്തെ ആ സിംറ്റം. പണ്ട് അങ്ങനെ ആയിരുന്നില്ല, അത് റോൾ വേർ റിവേഴ്സ്. അപ്പോൾ അങ്ങനെ ഇങ്ങേര് ഈ അനന്തൻ കാട് എന്നുള്ള വാക്ക് കേട്ടപ്പോൾ സ്വാമിയാരവിടെ പോയി. പറയും, സ്വാമിയാരുടെ നേർക്ക് തരും, തന്നെ എവിടെ നിന്നാടോ കെട്ടിയെടുക്കുന്നതെന്ന് ചോദിച്ചു. സ്വാമി സ്വാമിയാർ പറഞ്ഞു, നീ ബഹളം വയ്ക്കാതെ ഞാൻ പറയട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സ്വാമിയാരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ഒരാളൊരു ദിവ്യനാണെന്ന് മനസ്സിലായി. ഭാര്യയും ഭർത്താവും ഒക്കെ ശാന്തരായി, വഴക്കൊന്നുമില്ല, പെട്ടെന്ന് ഇരിക്കാനൊക്കെ പറഞ്ഞു. സ്വാമിയാർ ചോദിച്ചു, എനിക്ക് ഞാൻ നിങ്ങളുടെ വഴക്ക് കേട്ട് സമാധാനിപ്പിക്കാൻ വന്നതല്ല, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്ക് സ്വാഭാവികമാണ്, ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ പോലും അതിനൊരു പരിഹാരമൊന്നും ഉണ്ടാവില്ല, അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുക, അതൊക്കെ പോട്ടെ, എനിക്ക് ഈ അനന്തൻ കാട് എവിടെയാണെന്നറിയണം. ആ അതാണോ സ്വാമി, അത് ഞാൻ കാണിച്ചു തരാം, ഇവിടെ ഇവിടെ അടുത്താണ്, നടന്നു പോകാമെന്നുള്ളൂ. ഈ പറയൽ സ്വാമിയെ കൊണ്ട് നടന്ന് ചെന്നു. അപ്പോൾ കാടെന്ന് പറഞ്ഞാൽ പ്രത്യേക അതിർത്തി വെച്ച് ഇവിടെ വെച്ച് ഈ കാട് തീർന്നു, മറ്റിടത്ത് വെച്ച് തുടങ്ങി, ഇങ്ങനെ ഇതിനതിരൊന്നുമില്ല. ഏതായാലും പറയൻ പറഞ്ഞത് ഈ പ്രദേശമാണ് ഈ അനന്തൻകാട് എന്ന് പറയുന്ന സ്ഥലം.
അപ്പോൾ സ്വാമി പറ എന്നോട് പറഞ്ഞു, ഞാൻ അനന്തൻകാട് അന്വേഷിക്കാൻ ഇങ്ങനൊരു കാര്യമുണ്ടായി, ഇന്നമാതിരി ഈ പുള്ളി എൻ്റെ അടുത്തുണ്ട്. സ്വാമിയുടെ അടുത്തോ? ആ, എൻ്റെ അടുത്ത് എപ്പോഴും വരുമായിരുന്നു, എൻ്റെ അടുത്ത് തന്നെയാണ്, മാറില്ല. പക്ഷേ എനിക്കിങ്ങനൊരു കയ്യബദ്ധം പറ്റിപ്പോയി, നമ്മളിപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ പറയും പറയും നമുക്കൊരു കാര്യം ചെയ്യാം, അനന്തൻകാട്ടിൽ വരാനാണല്ലോ പറഞ്ഞിരിക്കുന്നത്, അപ്പോൾ ഈ പ്രദേശത്ത് എവിടെയെങ്കിലും കാണും, നമുക്ക് ഈ കാടൊക്കെ അങ്ങ് വെട്ടിത്തെളിക്കാന്നേ പതുക്കെ, ഏ വാക്കത്തിയൊക്കെ കൊണ്ടുവന്ന് നമുക്ക് ഒരറ്റം മുതൽ അങ്ങ് തെളിച്ച് തുടങ്ങി ഇവിടെ കാണും. ഏതായാലും അധികം വെട്ടിത്തെളിക്കുന്നതിന് മുമ്പ് തന്നെ ഈ വിഗ്രഹം കണ്ടു, പത്മനാഭസ്വാമി വിഗ്രഹം കണ്ടു. കണ്ടത് മാത്രമല്ല, അതിൽ സ്പർശിച്ചപ്പോൾ സ്വാമിയാർക്ക് ഇപ്പോൾ നമ്മൾ കാണുന്ന വിഗ്രഹമില്ലേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ, ആ വിഗ്രഹത്തിൽ വിഷ്ണു മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു കിടന്നുകൊണ്ട്. പഴയ നാടകത്തിലൊക്കെയുണ്ട് കിടന്നുകൊണ്ട് പ്രവേശിക്കുന്നു എന്ന് പറയും. അതായത് കർട്ടൻ ഉയരുമ്പോൾ ഒരാൾ കിടക്കുകയാണെന്ന് വെച്ചോ, ആ കഥാപാത്രത്തെ കിടന്നുകൊണ്ട് പ്രവേശിക്കുന്നു എന്നാണ് പഴയ നാടകത്തിൽ എഴുതാറുള്ളത്. അതുപോലെ മഹാവിഷ്ണു കിടന്നുകൊണ്ട് പ്രവേശിച്ചു. ആ കാൽക്കല്ല ലക്ഷ്മിയൊക്കെ ഉണ്ട്, ഈ പറഞ്ഞ പോലെ കൈയൊക്കെ വെച്ചിട്ട് ശാന്തനായിട്ട്. അപ്പോൾ വില്വമംഗല സ്വാമിയാർ പറഞ്ഞു, എന്നാലും എന്നെ ഇട്ടിട്ട് പോയിക്കളഞ്ഞല്ലോ ആ ഉണ്ണികൃഷ്ണൻ്റെ രൂപം. അപ്പോൾ ആ വിഷ്ണു പറഞ്ഞു, അല്ല ആ രൂപം പോയി, ഇനിയിപ്പോൾ ഈ രൂപത്തിൽ കണ്ടാൽ മതി, ഇവിടെ എനിക്കുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നാൽ മതി. ആ അതൊക്കെ ചെയ്യാം. പോയിട്ട് തിരുവിതാംകൂർ മഹാരാജാവിനെ കണ്ടു. അപ്പോൾ തിരുവിതാംകൂറിൻ്റെ അന്ന് തലസ്ഥാനം പത്മനാഭപുരമാണ്. പത്മനാഭപുരം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, തിരുവനന്തപുരത്ത് നിന്ന് കുറേ കൂടെ തെക്കോട്ട് പോകണം. അവിടെയാണ് പത്മനാഭപുരം കൊട്ടാരം. നമ്മുടെ ഒരു മുറൈ വന്ന് പാർത്തായ ആ സിനിമയൊക്കെ ഷൂട്ട് ചെയ്താ കേട്ടിട്ടില്ല, അതാണ് പത്മനാഭപുരം പാലസ്. അവിടെയാണ് തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ താമസം. മഹാരാജാവിനോട് പോയി പറഞ്ഞു. അപ്പോൾ വില്വമംഗലത്ത് സ്വാമിയാർ അന്ന് വലിയ ഹീറോയാണ്, അറിയപ്പെടുന്ന സന്യാസിയാണ്, എല്ലാ വേദശാസ്ത്ര പാരംഗതനാണ്, എല്ലാമുണ്ട്. അപ്പോൾ സ്വാമിയാർ വന്ന് സ്വീകരിച്ചൊക്കെ ഇരുത്തി, എന്താ അപ്പോൾ ഇങ്ങനൊരു സംഭവം ഉണ്ടായി, ഇന്ന സ്ഥലത്താണ്, അനന്തൻകാട്ടിലാണ്, അവിടെ ഞാൻ ചെറിയൊരു പ്രതിഷ്ഠയും കാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വില്വമംഗലത്ത് സ്വാമിയാർ പറഞ്ഞാൽ പിന്നെ അത് വിശ്വസിക്കണോ തെളിവോ സംഗതിയോ ഒന്നുമില്ല, that is accepted. അപ്പോൾ മഹാരാജാവ് പറഞ്ഞു, ശരി അങ്ങനെയാണെങ്കിൽ ഞാനതിനെ ഏർപ്പാട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് മഹാരാജാവ് ആളെയൊക്കെ കൂട്ടി ആ ഏരിയ കംപ്ലീറ്റ് വൃത്തിയാക്കി വലിയ ക്ഷേത്രം പണിതു. എന്നിട്ട് ഈ പറഞ്ഞ ഇപ്പോൾ നമ്മൾ കാണുന്ന വിഗ്രഹം, കിടക്കുന്ന ശ്രീ പത്മനാഭൻ, മറ്റേ ഈ എണീറ്റ് നിന്നാൽ കാലുവാരും, അതുകൊണ്ട് ശ്രീ പത്മനാഭൻ കിടക്കുകയാണെന്നൊക്കെയുള്ള ഈ ട്രിവിയൽ കമൻസൊക്കെ ഉണ്ടല്ലോ, അതിലൊന്നും ചെവി കൊടുക്കരുത്. It's all insulting things. ശരി, രാഷ്ട്രീയക്കാർ തമാശയായിട്ടൊക്കെ അങ്ങനെ പറയുന്നു. ബട്ട് ഈ അനന്തശായിയായ മഹാവിഷ്ണു, അത് വിഗ്രഹം, അത്രയും വലിയ വിഗ്രഹം കേരളത്തിൽ അപൂർവമാണ്. എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ഉണ്ട് എന്നേ ഉള്ളൂ. ബട്ട് എൻ്റെ അറിവിൽ അനന്തശായിയായ മഹാവിഷ്ണുവിൻ്റെ ഇങ്ങനൊരു വിഗ്രഹം വേറെ പുറത്തൊക്കെ സൃഷ്ടിച്ചൊക്കെ വെച്ചതുണ്ടാവാം. അകത്ത് ശ്രീകോവിലിൽ പ്രതിഷ്ഠയായിട്ട് ഇത്ര വലിയ മഹാവിഷ്ണു, അതായത് മൂന്ന് വാതിലിൽ കൂടെ കാണേണ്ട നീളത്തിൽ ഉള്ള മഹാവിഷ്ണു ശാന്തനായിട്ട് കിടക്കുന്ന, ആ വിശ്വത്തെ പരിപാലിക്കുന്ന അവസ്ഥയിൽ ഉള്ള വിഷ്ണു. അപ്പോൾ അങ്ങനെ ആ പ്രതിഷ്ഠയും അമ്പലവും ഒക്കെ അങ്ങനെ തിരുവിതാംകൂർ മഹാരാജാവ് ഉണ്ടാക്കി. അത് അവരുടെ ഏകദേശം കുടുംബക്ഷേത്രമായിട്ട് മാറി. ചിത്തിര തിരുനാൾ മഹാരാജാവ് ഉള്ള കാലത്ത് അവരുടെ തിരുവിതാംകൂർ രാജകുടുംബം വിഭജിക്കുമ്പോഴുണ്ടല്ലോ, കുടുംബക്ഷേത്രമൊക്കെ ആയിരുന്നു. പക്ഷേ അത് പബ്ലിക് ക്ഷേത്രമായിട്ടാണ് അദ്ദേഹം അവരുടെ ഒസ്യത്തിൽ എഴുതി വെച്ചത്. അങ്ങനെയാണത് പബ്ലിക് പ്രോപ്പർട്ടി ആവുന്നത്. അല്ലെങ്കിൽ അതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി കുടുംബക്ഷേത്രമായിട്ട് പോകേണ്ടതാണ്. പക്ഷെ അത് പോകാതിരുന്നത് ചിത്തിര തിരുനാളിൻ്റെ അദ്ദേഹത്തിൻ്റെ wisdom, let the public own the temple. അതുകൊണ്ട് അദ്ദേഹം ബാക്കി സ്വത്തുക്കളൊക്കെ വീതിച്ചു, ബട്ട് ടെമ്പിൾ വീതിക്കാതെ പബ്ലിക്കിനായിട്ട് നിർത്തി. അപ്പോൾ ഈ ചരിത്രമാണ് വില്വമംഗലത്ത് സ്വാമിയാരുടെ ചരിത്രം എന്നുള്ള രീതിയിൽ ആ തലക്കെട്ട് കൊട്ടാരത്തിൽ ശങ്കുണ്ണി കൊടുത്തിരിക്കുന്നത്. വില്വമംഗലത്ത് സ്വാമിയാർ പിന്നീട് അവിടെ വിട്ടു പോയില്ല. ആ അമ്പലത്തിൽ തന്നെ പൂജയും പുഷ്പാഞ്ജലിയും ഒക്കെ ആയിട്ട് പോയി. ആ പുഷ്പാഞ്ജലി സാധാരണ വിഷ്ണുവിന് ചേർന്ന ഒരു വഴിപാടല്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ? പുഷ്പാഞ്ജലി വിഷ്ണു ക്ഷേത്രത്തിൽ അപൂർവമാണ്, ഉണ്ട്. അപ്പോൾ വില്വമംഗലത്ത് സ്വാമിയാർ വല്ലപ്പോഴുമൊക്കെ പുഷ്പാഞ്ജലി കഴിപ്പിക്കും അവിടെ. ഇപ്പോൾ വില്വമംഗലത്ത് സ്വാമിയാർ അവിടെ തന്നെ ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നു എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ തിരുവിതാംകൂർ മഹാരാജാവ് വില്വമംഗലത്ത് സ്വാമിയാർക്ക് താമസിക്കാനായിട്ട് ഒരു ചെറിയ കെട്ടിടം വിട്ടുകൊടുത്തു. സ്വാമിയാർ ഇവിടെ താമസിച്ചോളൂ, അവിടെ ഇവിടെയും കണ്ട കടത്തിനയിലൊന്നും കിടക്കണ്ട, സ്വാമിയാർക്ക് താമസിക്കാൻ ഞാൻ പ്രത്യേക ഒരു സ്ഥലം തരാം. ഓ ശരി, സ്ഥലം സ്ഥലം കൊടുത്തു. ഭക്ഷണം പാകം ചെയ്യാൻ ഒരു കുട്ടിപ്പട്ടരെ, തമിഴ്നാട്ടിൽ നിന്ന് വന്ന തമിഴ് ബ്രാഹ്മിൻസ് ഉണ്ടല്ലോ, അവരാണ് പാചകത്തിൽ മിടുക്കന്മാർ. കുട്ടിപ്പട്ടരെ ഏർപ്പാടാക്കി എല്ലാം ചെയ്തു. പുഷ്പാഞ്ജലിക്കുള്ള പൂവും അതിനുള്ള ചിലവും സംഗതി അതിൻ്റെ കാശും മുൻകൂറായിട്ട് സ്വാമിയാരെ ഏൽപ്പിച്ചു. സ്വാമിയാർ ഇത് ചെയ്തുകൊണ്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ വില്വമംഗലത്ത് സ്വാമിയാർക്കും വയസ്സാവുമല്ലോ, നടക്കാൻ പ്രയാസം, ഇത് ചെയ്യാൻ പ്രയാസം ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ സ്വാമിയാർ വേറൊരാളെ വിളിച്ചിട്ട് ഈ ചുമതല കൊടുത്തു, താൻ പുഷ്പാഞ്ജലി കഴിച്ചാൽ മതി. അങ്ങനെ ഉള്ള ആളിനെയാണ് പുഷ്പാഞ്ജലി സ്വാമിയാർ എന്ന് പേര് വന്നത്.
പിന്നെ അയാൾ അടുത്ത തലമുറയ്ക്ക്, അയാളുടെ അടുത്ത തലമുറയ്ക്ക് വില്വമംഗലത്ത് സ്വാമിയാർ പോയി. ഈ പുഷ്പാഞ്ജലി സ്വാമിയാർ ഇങ്ങനെ ആ തലമുറ ഇങ്ങനെ തുറന്നു തുറന്നു. ആ തലമുറയിലുള്ള പുഷ്പാഞ്ജലി സ്വാമിയാർ ഇപ്പോഴും ഉണ്ടാവും. പുഷ്പാഞ്ജലി സ്വാമിയാരുടെ മഠം എന്നൊക്കെ പറയാറൊക്കെയുണ്ട്. ഇങ്ങനെയാണ് ഈ പുഷ്പാഞ്ജലി സ്വാമിയാരുടെ തുടക്കം. അതർവൈസ് ഓൾസോ പുഷ്പാഞ്ജലി ഈ വിഷ്ണുവിന് വലിയൊരു ഒരു വഴിപാടല്ല. ബട്ട് then Padmanabhaswamy ക്ഷേത്രത്തിൽ ഈ പുഷ്പാഞ്ജലി സ്വാമിയാരും പുഷ്പാഞ്ജലിയും ഒക്കെ ആയിട്ട് അത് നടന്നു വരുന്നു. വലിയൊരു വഴിപാടാണോ എന്ന് എപ്പോഴും എനിക്ക് സംശയമുണ്ട്. May not be the important വഴിപാട് ആണെന്ന് തോന്നുന്നില്ല. എനിവേ, അങ്ങനെയാണ് ഈ പുഷ്പാഞ്ജലി സ്വാമിയാരുടെ ഉത്ഭവം. വില്വമംഗലത്ത് സ്വാമിയാരിൽ നിന്ന് കിട്ടിയ സബ് കോൺട്രാക്റ്റ് എന്ന് നമുക്ക് പറയാം. എനിക്ക് വയ്യടം, നീ ചെയ്തു എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച ജോലിയാണ് ഈ പുഷ്പാഞ്ജലി സ്വാമിയാരുടെ ജോലി. അതൊരു വലിയൊരു ഒരു റോയൽ ആൻഡ് പവിത്രമായ ഒരു ഒരു ജോലിയാണ്. ആ വാസ്തവത്തിൽ ജോലി എന്ന് പറയാൻ പാടില്ല, പവിത്രമായൊരു ധർമ്മം എന്ന് പറയണം പുഷ്പാഞ്ജലി സ്വാമിയാരുടെ. നമ്മൾ തമാശയ്ക്ക് പറയുമ്പോൾ ഞാനും പറഞ്ഞു സബ് കോൺട്രാക്റ്റ് കൊടുത്തതാണ്. പക്ഷേ അങ്ങനെയൊന്നും അല്ല. അത് ഈ ചിലർക്ക് മാത്രം കിട്ടുന്ന ഭാഗ്യമാണ് ഈ ട്രഡീഷണലായിട്ട് പൂജിക്കാൻ കിട്ടുന്ന ഒരവസ്ഥ. ഒരാൾ ഈശ്വരനെ ഭജിച്ചുകൊണ്ടിരിക്കുന്നു, എനിക്ക് ആരോഗ്യ പ്രശ്നമുണ്ട്, വയസ്സായി, ഇനിയിപ്പോൾ താനിത് ചെയ്യണം എന്ന് നമ്മളെ ഏൽപ്പിക്കുന്നത് നമ്മളെ ഒരു ബർഡനല്ല, അതൊരു ഒരു ഡിവൈൻ ഡ്യൂട്ടി ആയിട്ടാണ് പൊതുവേ ഭാരതീയർ കരുതി വരുന്നത്. ഓ, ഇത് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ അത് ഏറ്റെടുക്കും. അങ്ങനെ ചെയ്യുന്നൊരു പാരമ്പര്യമാണ് നമ്മളുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉള്ളത്. ഇപ്പോൾ അവിടെ എന്താ ചിക്കൻ ബിരിയാണി വിളമ്പി എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെല്ലാം പ്രശ്നമുണ്ടാ. ശ്രീ ഒരു ക്ഷേത്ര സങ്കേതമായിട്ട് ഡിക്ലെയർ ചെയ്ത് അത് സംരക്ഷിക്കേണ്ട ബാധ്യത ക്ഷേത്ര ജീവനക്കാർക്കുണ്ട്, ക്ഷേത്രം ഭരിക്കുന്ന കമ്മിറ്റിക്കുണ്ട്, ക്ഷേത്രത്തിലെ തന്ത്രിക്കുണ്ട്, മേൽശാന്തിക്കുണ്ട്. ഇവരുടെയൊക്കെ ചുമതലയാണ് ക്ഷേത്രവും ക്ഷേത്ര സങ്കേതവും. സങ്കേതം എന്ന് പറയുമ്പോൾ ക്ഷേത്രക്കുളം വരെ വരും അതിൽ. നയൻറ്റീൻ സിക്സ്റ്റി ഫൈവിലെ ആക്ട് എടുത്ത് നോക്കുക, ടെമ്പിൾ എൻട്രി ആക്ട്. അതിൽ ടെമ്പിൾ പ്രിമൈസസ് എന്നാൽ എന്താണെന്ന് നിർവചിച്ചിട്ടുണ്ട്. പ്രിമൈസസ് എന്ന് പറഞ്ഞാൽ ക്ഷേത്രം, ക്ഷേത്രത്തിന് ചുറ്റുമുള്ള മതിൽ, അതിന് പുറത്തുള്ള രഥവീതി, അതിനോട് ചേർത്തുള്ള കുളം, ആല് നിപ്പുണ്ടെങ്കിൽ അത്, ഇതെല്ലാം ചേർത്ത് ഡീറ്റെയിലായിട്ട് ആക്റ്റിൽ പറഞ്ഞിട്ടുണ്ട്. നിയമമുണ്ട് ഇതിന്. ആ ആക്ടിനുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ക്ഷേത്ര സങ്കേതം ഏതാണെന്ന് തീരുമാനിച്ച് കുറ്റിത്തിരിച്ച് അടയാളപ്പെടുത്തി ഇതിലൂടെ നോൺ വെജിറ്റേറിയൻ, മദ്യം, ശവം, അത് ഇതൊന്നും കൊണ്ടുപോയി കൂടാ എന്ന് നിങ്ങൾക്ക് ബോർഡ് വയ്ക്കാം. പ്ലീസ് അത് ചെയ്യണം.
ഇതിനൊക്കെയല്ലേ കമ്മിറ്റിയും ഭരണക്കാരും ഒക്കെ ഉള്ളത്. അല്ലാതെ ഇങ്ങനെ തമ്മിൽ തമ്മിൽ വഴക്കിട്ടും വീഡിയോ ചെയ്തും ഒക്കെ എങ്ങും എത്താൻ പോകുന്നില്ല. Do your duty first. പത്മനാഭസ്വാമിക്ക് വേണ്ടി ചെയ്യുന്ന ജോലിയാണെന്നുള്ള ആത്മാർത്ഥതയോടെ ചെയ്യണം. അതിൽ നിങ്ങളുടെ ഈഗോ പ്രശ്നങ്ങളും പൈസ അത് ഇതൊക്കെ ഒരുപാടുണ്ടാവും മനുഷ്യർ തമ്മിൽ. അത് തൽക്കാലം മാറ്റി വെച്ചിട്ട് ഇത് പത്മനാഭസ്വാമിയുടെ പരിസരം വൃത്തിയായിട്ടും ശുദ്ധമായിട്ടും സൂക്ഷിക്കാനുള്ള ബാധ്യത ഹിന്ദു സമാജത്തിനുള്ളതാണ്. അത് അവർ നിറവേറ്റണം എന്നാണ് എൻ്റെ അപേക്ഷ. Thank you.